എൻ്റെ വീട്ടിൽ വല്ലാത്ത ഉറുമ്പിന്റെ ശല്യമുണ്ട്, എവിടെ നോക്കിയാലും ഉറുമ്പാണ്, ഉറുമ്പിന്റെ ശല്യം കൊണ്ട് വളരെ പ്രയാസമുണ്ട്. മഹാന ഒറ്റ വാക്കാണ്, ഉറുമ്പ് നിന്റെ അടുത്ത വീട്ടിലേക്ക് പോയിക്കൊള്ളട്ടെ. പിറ്റേ ദിവസം നോക്കുമ്പോ ഇദ്ദേഹത്തിന്റെ വീട്ടിൽ ഒരു എറുമ്പുമില്ല. തൊട്ടടുത്ത അയൽവാസിയുടെ വീട്ടിൽ പോയി നോക്കുമ്പോ അവിടെ ഫുള്ള് എറുമ്പാണ്. ഈ വിവരം മഹാനവറുകൾ വീണ്ടും വന്ന് പറഞ്ഞു. ആ വീട്ടുകാരൻ, തൊട്ടടുത്തുള്ള വീട്ടുകാരൻ വന്നുകൊണ്ട് പറഞ്ഞു, ശൈഖുന, നിങ്ങൾ പറഞ്ഞയച്ച ഉറുമ്പ് എൻ്റെ വീട്ടിലാണുള്ളത്, എൻ്റെ വീട്ടിൽ എല്ലാ സ്ഥലത്തും ഉറുമ്പായിട്ടുണ്ട്. ഉടനെ തന്നെ മഹാനവറുകൾ പറഞ്ഞു, എന്നാൽ രണ്ട് വീട്ടിൽ നിന്നും ആ വീട്ടിൽ നിന്നും ഉറുമ്പ് പോയിക്കൊള്ളട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഒറ്റ വാക്കുകൊണ്ട് തൊട്ടടുത്ത ദിവസം രണ്ട് വീട്ടിലും അവിടുത്തെ കറാമത്ത് കൊണ്ട് എറുമ്പ് ഇല്ലാതെയാകുന്നു. ബഹുമാനപ്പെട്ട കുഞ്ഞിമാഹിൻ കോയ മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദ വലിയ പണ്ഡിതനാണ്, വലിയ മുദരിസാണ്, വലിയ വൈജ്ഞാനിക വിപ്ലവം നടത്തിയ വലിയ മഹത്വമുള്ള വ്യക്തിത്വത്തിന്റെ ഉടമയാണ്. മഹാനവരുടെ സ്വഭാവങ്ങളിൽപ്പെട്ട വളരെ പ്രധാനമായ ഒരു സ്വഭാവമാണ് എന്ത്? വിരുന്നുകാരെ സൽക്കരിക്കുക. അതിന് കാശില്ലെങ്കിലും സമ്പത്തില്ലെങ്കിൽ കടം വാങ്ങിയിട്ടെങ്കിലും വിരുന്നുകാരെ സൽക്കരിക്കും. മഹാനവകൾ പറയും, ഓരോ മനുഷ്യന്മാർക്കും വിരുന്നുകാരെ സൽക്കരിക്കൽ നിർബന്ധമാണ്, അത്യന്താപേക്ഷിതമാണ്. പ്രത്യേകിച്ച് ജീവിതത്തിൽ പ്രയാസമുണ്ടാകുമ്പോൾ, സാമ്പത്തികമായി ഞെരുക്കമുണ്ടാകുമ്പോൾ ഒരു വിരുന്നുകാരെ സൽക്കരിക്കുക എന്നത് അവിടുത്തെ ഒരു സ്വഭാവമാണ്. ആര് വന്നാലും ഭക്ഷണം കൊടുക്കാതെ അവരെ പറഞ്ഞയക്കില്ല. അവർക്ക് വേണ്ട സൽക്കാരങ്ങൾ നല്ല നില നടത്തി കൊടുക്കുന്നു. ഇന്നഹു, മഹാനായ കുഞ്ഞിമാഹിൻ കോയ മുസ്ലിയാർ പറയും, ആ ഏത് പ്രതിസന്ധികൾ തന്നെ ഉണ്ടായാലും വിരുന്നുകാരെ സൽക്കരിക്കണം. കാരണം എന്താ? ഫഇന്നഹു യദ്ഹബു ബിബറക്കത്തിഹൽ ഫഖ്റു, തന്റെ ജീവിതത്തിലുള്ള ഗുഡുസ്, പ്രയാസം, ഫഖീർത്തരം അത് നീങ്ങാൻ ആ വിരുന്ന് സൽക്കാരം കൊണ്ട് സാധിക്കുമെന്ന് മഹാനവർ പറയുകയുണ്ടായിരുന്നു എന്ന് കാണാം. മഹാനവർകൾ ഏത് സമയത്ത് ഭക്ഷണം കഴിക്കുകയാണെങ്കിലും വക്കാന ലാ യഅ്കുലു വലാ യശ്റബു ഇല്ലാ മഅൽ ളീഫാൻ, വിരുന്നുകാരോട് കൂടെ അല്ലാതെ അവിടുന്ന് ഭക്ഷണം കഴിക്കുകയില്ല. വിരുന്നുകാരോട് കൂടെയാണ് എപ്പോഴും ഭക്ഷണം കഴിക്കുക. ആരുമില്ലേ, ആരെങ്കിലും കൂട്ടിക്കൊണ്ടുവന്ന് ഒരാളെ കൂടെ ഇരുത്തിക്കൊണ്ടാണ് അവിടുന്ന് ഭക്ഷണം കഴിക്കാറുള്ളത്. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ മഹാനവളെ കുറിച്ച് പറയുന്നതായിട്ട് കാണാം.
മഹാനവറുകൾ പറയുന്ന കാരണം എന്താണ്? വിരുന്നുകാരെ നാം പ്രയാസപ്പെടുന്ന സന്ദർഭത്തിൽ പോലും വിരുന്നുകാരെ സൽക്കരിച്ചാൽ നമ്മുടെ പ്രയാസങ്ങൾ നീങ്ങും. അതാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചത്. വല്ലാഹു ഫീ ഔനിൽ അബ്ദി മാ കാനൽ അബ്ദു ഫീ ഔനി അഖീഹി ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. മഹാനവറുകൾ പറഞ്ഞു, ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്, ഒരാളുടെ മറ്റൊരാളുടെ വിഷയത്തിൽ സഹായിക്കാൻ വേണ്ടി ഇറങ്ങിയാൽ, മറ്റൊരാളുടെ പ്രയാസം ദൂരീകരിക്കാൻ വേണ്ടി ഒരാൾ ഇറങ്ങിയാൽ, മറ്റൊരാൾക്ക് ഭക്ഷണം കൊടുത്താൽ, മറ്റൊരാൾക്ക് വീടുണ്ടാക്കാൻ കാശ് കൊടുത്താൽ, മറ്റൊരാളുടെ കടം വീട്ടാൻ വേണ്ടി കാശ് കൊടുത്താൽ തന്റെ ആവശ്യങ്ങൾ അള്ളാഹു വീട്ടിത്തരുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മഹാൻ അവരുടെ നല്ലൊരു സ്വഭാവമാണ്. അൽഹംദുലില്ലാ, ആ സ്വഭാവം ഇപ്പോഴും പാരമ്പര്യമായി ഇവിടെ നിലനിൽക്കുന്നു. അള്ളാഹു നമ്മുടെ സഖാഫി ഉസ്താദിനും ഉമ്മാക്കും ഭാര്യക്കും കുടുംബങ്ങളിലൊക്കെ വലിയ ബറക്കത്ത് നൽകുമാറാവട്ടെ. അൽഹംദുലില്ലാ, എല്ലാ നിലക്കുമുള്ള ഖൈറും ബറക്കത്തും അള്ളാഹു നൽകുമാറാവട്ടെ. ഈ കുടുംബത്തിൽ നിന്ന് ആര് മരിച്ചു പോയിട്ടുണ്ടോ, സഖാഫി ഉസ്താദിന്റെ പെങ്ങളടക്കം മരണപ്പെട്ടു പോയവർ, അതുപോലെ അവരുടെ ഉപ്പടക്കം എല്ലാവർക്കും മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. അവിടുത്തെ ഉപ്പാന്റെ ഒക്കെ ദറജ അള്ളാഹു വർദ്ധിപ്പിക്കുമാറാവട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്ത് മഹാനായ ശൈഖുനാ കുഞ്ഞിമാഹിൻ കോയ മുസ്ലിയാരോട് ഒരിക്കൽ ഒരാൾ വന്നുകൊണ്ട് പറയുകയാണ്, മഹാനവറുടെ എന്റെ വീട്ടിൽ വല്ലാത്ത ഉറുമ്പിന്റെ ശല്യമുണ്ട്, എവിടെ നോക്കിയാലും ഉറുമ്പാണ്, ഉറുമ്പിന്റെ ശല്യം കൊണ്ട് വളരെ പ്രയാസമുണ്ട്. മഹാന ഒറ്റ വാക്കാണ്, ഉറുമ്പ് നിന്റെ അടുത്ത വീട്ടിലേക്ക് പോയിക്കൊള്ളട്ടെ. പിറ്റേ ദിവസം നോക്കുമ്പോ ഇദ്ദേഹത്തിന്റെ വീട്ടിൽ ഒരു എറുമ്പുമില്ല. തൊട്ടടുത്ത അയൽവാസിയുടെ വീട്ടിൽ പോയി നോക്കുമ്പോ അവിടെ ഫുള്ള് എറുമ്പാണ്. ഈ വിവരം മഹാനവറുകൾ വീണ്ടും വന്ന് പറഞ്ഞു. ആ വീട്ടുകാരൻ, തൊട്ടടുത്തുള്ള വീട്ടുകാരൻ വന്നുകൊണ്ട് പറഞ്ഞു, ശൈഖുന, നിങ്ങൾ പറഞ്ഞയച്ച ഉറുമ്പ് എൻ്റെ വീട്ടിലാണുള്ളത്, എൻ്റെ വീട്ടിൽ എല്ലാ സ്ഥലത്തും ഉറുമ്പായിട്ടുണ്ട്. ഉടനെ തന്നെ മഹാനവറുകൾ പറഞ്ഞു, എന്നാൽ രണ്ട് വീട്ടിൽ നിന്നും ആ വീട്ടിൽ നിന്നും ഉറുമ്പ് പോയിക്കൊള്ളട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഒറ്റ വാക്കുകൊണ്ട് തൊട്ടടുത്ത ദിവസം രണ്ട് വീട്ടിലും അവിടുത്തെ കറാമത്ത് കൊണ്ട് എറുമ്പ് ഇല്ലാതെയാകുന്നു. അതുപോലെ തന്നെ ഒരാൾ വന്നുകൊണ്ട് മഹാനവറുകളോട് പറഞ്ഞു, എൻ്റെ കൃഷിയിടത്തിലേക്ക് ആനകളുടെ ശല്യമുണ്ട്, ധാരാളം ആനകൾ വന്ന് കൃഷിയിടം നശിപ്പിക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോ മഹാനവറുകൾ പറഞ്ഞു, അതിന്റെ തൊട്ടടുത്തുള്ള പറമ്പിലേക്ക് ആ ആനകൾ പോയിക്കൊള്ളട്ടെ എന്ന് പറഞ്ഞു.
അങ്ങനെ പിന്നുള്ള ദിവസം നോക്കുമ്പോൾ തൊട്ടടുത്തുള്ള കൃഷിയിടത്തിൽ ആനകൾ വന്ന് നശിപ്പിക്കുകയാണ്. അപ്പോഴാണ് ആ കൃഷിയിടത്തിന് ഉടമ ശൈഖുനയോട് വന്നുകൊണ്ട് പറഞ്ഞത്, നിങ്ങൾ പറഞ്ഞത് തൊട്ടടുത്തുള്ള പറമ്പ് എന്ന് പറഞ്ഞാൽ കൃഷിയുള്ള പറമ്പ് എൻ്റെ പറമ്പായിരുന്നു, അതിലാണ് വീണ്ടും ശല്യമുള്ളത്. അപ്പൊ ആദ്യത്തെ പറമ്പിൽ നിന്ന് ആനകളുടെ ശല്യം രണ്ടാമത്തെ പറമ്പിലേക്കായിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോ മഹാനോട് പറഞ്ഞു, എന്നാൽ അവിടെ നിന്നും ആനകൾക്ക് പോകാം എന്ന് പറഞ്ഞതോടുകൂടെ ആ രണ്ട് സ്ഥലത്തു നിന്നും ആനകൾ പോകുന്നു. അങ്ങനെ വാക്കുകളെ കൊണ്ട് നമുക്കറിയാം, അവിടുത്തെ മകനാകുന്ന ഖുതുബുൽ ആലമിന്റെ ആ ഒരു വാക്കുകൊണ്ടുള്ള കളികൾ മഹാനവരുടെ ഉപ്പാക്കുണ്ടായിട്ടുണ്ട് എന്നുള്ള നാം അറിയുമ്പോൾ വളരെ അത്ഭുതകരമാണ്. അങ്ങനെ തുടങ്ങിയ ഒരുപാട് കറാമത്തുകൾ മഹാനവരുടെ ഈ മൗലിദിൽ കാണാം. ഇൻഷാ അല്ലാഹ് സൗകര്യം പോലെ മറ്റു ദിവസങ്ങളിലൊക്കെ നമുക്ക് പറയാം. അല്ലാഹു തആല അവരുടെ ദറജ വർദ്ധിപ്പിച്ചു കൊടുക്കുമാറാവട്ടെ. അവരുടെ മദതും പൊരുത്തവും ഒക്കെ അല്ലാഹു നമുക്ക് നൽകുമാറാവട്ടെ.